നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി, നിങ്ങൾക്ക് ടൈം നഷ്ടപ്പെടില്ല. ഇന്നിവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്കാമാണ്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം ഞാൻ ഫുൾ ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് കേൾപ്പിച്ചു. ഇതൊന്ന് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് നല്ല സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നമ്പറിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരും. അപ്പം അതിലൊക്കെ കയറി അവർ പറയുന്നതൊക്കെ നെക്കി ഡൗൺലോഡ് ആക്കിയാനൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണ് അടക്കം ഹാക്ക് ചെയ്തിട്ട് നമ്മളെ ബാങ്കിലുള്ള പണമടക്കം അവർ തട്ടിക്കൊണ്ട് പോകുന്നൊരു ഇത് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പഠിച്ചുണ്ടാക്കിയൊരു വീഡിയോ അല്ല, എനിക്ക് വാട്സപ്പിലൂടെ വന്നതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി അറിയിക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ. അപ്പോൾ വാട്സപ്പിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നമ്പറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരുമ്പോൾ അതിൽ കയറി കുത്താൻ നിൽക്കണ്ട, ഒന്ന് സൂക്ഷിച്ചോളി, ശ്രദ്ധിച്ചോളി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ച് ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചാൽ എനിക്കൊന്ന് വാട്സപ്പിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി അറിയിക്കാന്നുള്ളൂ, അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ ഇതൊന്ന് എനിക്ക് സംഭവിച്ചൊന്നുമല്ല, ഞാൻ വാട്സപ്പിൽ കേട്ട കണ്ട ഒരു സംഭവം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള ഇതിൽ കേൾപ്പിക്കാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഒന്ന് കേട്ടു നോക്കി.
നമസ്കാരം. ഞാൻ Thiruvananthapuram rural cyber crime police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പേര് സന്തോഷ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹൻ്റെ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ MVDയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ SMS വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴിയുന്ന മെസ്സേജിൻ്റെ കൂടെ ഒരു APK ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഫോണിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവായിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ 12,000 രൂപ മുതൽ 1,70,000 രൂപ വരെ പോയിട്ടുണ്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്ത 6 കേസുകളിലായിട്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട്. അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാഹനത്തിൻ്റെ പെറ്റി SMS വഴി മാത്രമേ വരാറുള്ളൂ. വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.
അപ്പോൾ നിങ്ങളിപ്പോൾ കേട്ടതൊരു പോലീസ് ഓഫീസറുടെ വോയിസ് നിന്നാണ്, പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വോയിസ് കേട്ടത്. അപ്പോൾ അതായിരിക്കാം ഇത് വാട്സപ്പിൽ വന്നതാണ്, നമ്മളെ ഒരു ഗ്രൂപ്പിൽ വന്ന് അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ.
ഇപ്പോൾ ഇതുപോലെ ഒരുപാട് നമ്മൾ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കണ്ട വീഡിയോസ് കാണുന്നുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ കൂടി വന്നപ്പോൾ, ഈ ഒരു മെസ്സേജും കൂടി കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു ഇത് എന്താ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന നിലയ്ക്ക്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഫോണിൽ വരുന്ന മെസ്സേജ് ഇതിപ്പോൾ MVDൻ്റെ പരിവാഹൻ്റെ ഇതിൽ നിന്നാണെന്ന് പറഞ്ഞത്. ഇതെവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്നാണ് ഇതൊരു ഒരാൾക്ക് സംഭവിച്ച അവൻ്റെ ഒരു വോയിസും കൂടി ഇതിലുണ്ട്. പരിവാഹൻ്റെ ഇതിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വന്നതാണ്. അങ്ങനെ അവൻ അതിൽ കയറി നെക്കി സംഭവിച്ച. ഇനി അവന് പറയുന്നൊരു വോയിസും കൂടി ഒന്ന് കേട്ടു നോക്കി. ഇപ്പോൾ ഇത് ഇനി അവൻ്റെ ഇത് പൈസ നഷ്ടപ്പെട്ടവൻ്റെ ഒരു വോയിസ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
ഇതെനിക്ക് വാട്സപ്പിൽ പരിവാഹൻ്റെ ഇത് വന്നതാണ്. അപ്പോൾ ഇതിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ഇതിൻ്റെ അടിയിലൊരു APK എന്നൊരു ഫയലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമൻസിൻ്റെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് കാണിച്ചു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് ഒരു ടൈമർ പോലെ ഇങ്ങനെ സ്റ്റക്ക് കാണിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലായിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ഒരു 26,595 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു സ്കാമാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ ഏഴാമത്തെ ആളാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കാട് സ്റ്റേഷൻ്റെ പരിധിയിൽ തന്നെ 4 കേസുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
അതിന് മുന്നേ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ വാട്സപ്പിൽ അറിയാതെ വരുന്ന മെസ്സേജ് ഓപ്പൺ ആക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓപ്പൺ ആക്കിയില്ല പ്രശ്നം ഉണ്ടാവില്ല. അതിൽ കയറിയിട്ട് പിന്നെ അവരൊരു ഇതുണ്ടാവും, ലിങ്കോ എന്തെങ്കിലുമൊക്കെ. അതിൽ കയറുമ്പോഴാണ് ഈ പറഞ്ഞ സംഭവം ഫോൺ ഹാക്ക് ചെയ്യുന്നു, നമ്മളെ അക്കൗണ്ട് വല്ല കയ്യിലാവുന്നു, അല്ല പണമൊക്കെ തട്ടിയെടുക്കുന്നത്. അങ്ങനത്തെ പല സംഭവങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലെ എനിക്കിതിൻ്റെ മുന്നേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരു ടൈമിൽ എൻ്റെ ഫേസ്ബുക്ക് ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിന് അത്യാവശ്യം ഡോളറൊക്കെ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ ഫേസ്ബുക്ക് ഇതുപോലെ ഒരു ലിങ്ക് വന്ന് മെറ്റൻ്റെ ഫുൾ മെറ്റയുടെ അതേ ഇതിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് നമ്മൾ മെറ്റയാണെന്ന് വിചാരിച്ച് അതിലൊക്കെ കയറി എല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിലെ തിരിച്ചെടുത്തിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യേ, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഓൾ the best.